Hello once again welcome back to Panjamy's tips. ഞാൻ നിങ്ങളുടെ സ്വന്തം പഞ്ചമി. അപ്പോൾ നമ്മുടെ ഓണം സീരീസിലെ നാലാമത്തെ വീഡിയോ ആണ്. ഇതിന്റെ ഷോർട്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഷോർട്ട് വീഡിയോ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു, ഈ ഒരു ഓർഗൻസ സാരി ഇങ്ങനെ ഒതുക്കി എങ്ങനെയാണ് ഉടുക്കാൻ സാധിക്കുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ആ സാരി ഒതുക്കി ഉടുത്തതെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ബ്ലൗസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ അമ്മേന്റെ സാരിയാണ്, ഓർഗൻസ സാരിയാണ്. ഒരു കേരള സാരിയുടെ ടച്ച് വരുന്ന പോലത്തെ ഒരു സാരിയാണ്. ഗ്രീൻ ബോർഡർ ആയതുകൊണ്ട് ഞാൻ ഈ ഒരു ബ്ലൗസ് സെലക്ട് ചെയ്തു. ഈ ബ്ലൗസ് അമ്മയേട്ടനും എവിടെയോ ഒരു പാലുകാച്ചിന് പോയ സമയത്ത് അവർക്ക് ഇങ്ങനെ റിട്ടേൺ ഗിഫ്റ്റ് കിട്ടുന്ന കൂട്ടത്തിൽ കിട്ടിയ ഒരു മീറ്റർ തുണിയാണ്. അത് വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ബാക്ക് നിങ്ങൾക്കറിയാം, ബാക്ക് ഞാൻ ഇത് ജിഞ്ചില്ലാക്കടിയൊക്കെ വെച്ചിട്ട് വെച്ചേക്കണ ഒരു ബ്ലൗസാണ്. സ്ലീവ്ലെസ് ആണ്, പ്രിൻസസ് കട്ടാണ്. വളരെ മനോഹരമായിട്ട് സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ സാരി എങ്ങനെയാണ് നമുക്ക് ഉടുക്കണേ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതുപോലെ ഒരു നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം സാരി നമുക്ക് ഉടുത്തു തുടങ്ങാം. ഞാനിവിടെ വൈറ്റ് സ്കേർട്ടാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഹീൽസ് ഇടണം, ഹീൽസ് മസ്റ്റാണ് സാരിക്ക്. അപ്പോൾ നമ്മൾ തറയിൽ നിന്ന് ഒരു ഒരു സെന്റിമീറ്റർ പൊക്കിയിട്ട് എന്ത് ചെയ്യുകയാണ്, നമ്മളിത് അതിനെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ടക്കിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ചുറ്റും നന്നായിട്ട് ടക്കിൻ ചെയ്തെടുക്കുക. എൻ്റെ എൻ്റെ കുഞ്ചനം പോയി. നമ്മൾ നന്നായിട്ട് ബാക്ക് ഉൾപ്പെടെ നമ്മൾ ടക്ക് ചെയ്ത് നല്ല വലിച്ച് ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ടക്കിൻ ചെയ്തിരിക്കുന്നത്. മറ്റുള്ള മറ്റുള്ള സാരി ഉടുക്കണ പോലെയല്ല, നമ്മൾ ഫുള്ള് ടൈറ്റ് ചെയ്തിട്ടാണ് ടക്കിൻ ചെയ്തിരിക്കുന്നത്. മാക്സിമം ടൈറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ മുന്താണിയുടെ ഭാഗമാണ് എടുക്കുന്നത്. ഒന്ന് ദാ ഇതുപോലെ ചുറ്റി നമ്മൾ ഫ്രണ്ടിലേക്ക് എടുക്കുക. ഓക്കെ, നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മൾ ഫ്രണ്ട് നമ്മുടെ മുന്താണി എത്രയും വേണമെന്ന് വെച്ചാൽ അത്രയും നമ്മൾ എടുക്കുക. ഈ പോർഷൻ ദാ ഇവിടെ ടക്ക് ചെയ്യുക. ഓക്കെ, അതവിടെ സേഫ് ആയിട്ടിരിക്കട്ടെ. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ ഇന്ന് ഇങ്ങനത്തെ സാരികൾ കേട്ടോ, നമുക്ക് ഷോൾ മുന്താണി എത്ര വേണമെന്ന് നോക്കാം, അത്രയും ഭാഗം വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കുകയാണ്. കുഞ്ഞി കുഞ്ഞു പ്ലീറ്റ്സ് എടുക്കുക. ഇത് ഞാൻ നമ്മുടെ അസ്വി മലയാളത്തിലെ അശ്വതി ചേച്ചി, അതുപോലെ തന്നെ നമ്മുടെ സിംപ്ലി my style ഉണ്ണി, അപ്പം അവരൊക്കെ ഇങ്ങനെ എടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാനും ഒന്ന് ട്രൈ ചെയ്തു. അപ്പം നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യുക, ഇതാ ഇവിടുന്ന് ഇങ്ങനെ പിടിക്കുക.
ഒന്ന് വിടുവിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കെല്ലാം പോയി. അപ്പൊ ഞാനിത് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്, പക്ഷെ നടക്കുകയില്ല. ഞാൻ ദാ ഇങ്ങനെ, ഓക്കെ, ഇങ്ങനെയാണ് ഞാൻ ഈ സാരി പ്ലീറ്റ് എടുക്കുമ്പോൾ ഇങ്ങനെയാണ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യും കണ്ട, ആ പ്ലീറ്റ്സ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് പ്ലീറ്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒതുക്കിയെടുത്തിട്ട് പിൻ ചെയ്യണം. മൂന്നാല് തവണ നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഈ ഈ മെറ്റീരിയൽ പിടിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ എനിക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് എന്ത് ചെയ്തു, ഒരു സൈഡിൽ ഇച്ചിരി ഇങ്ങനെ നീട്ടം കൂടുതലാട്ടോ, ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞില്ല. ഓക്കെ ഓക്കെ അപ്പം നമുക്കിത് ഷോൾഡറിലേക്ക് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് കുത്തുന്നതിന് മുന്നേ വേണമെങ്കിൽ നമുക്കൊരു പിന്ന് കുത്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പ്ലീറ്റ്സ് ഒന്നും പോകാതെ ഇരിക്കും. നമ്മൾ പിന്നെ സാരി ഉടുക്കുന്ന കാര്യത്തിൽ എക്സ്പെർട്ടാണ്. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ പിടിച്ചിട്ട് ഡയറക്റ്റ് കുത്തി കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മളതവിടെ കുത്തി കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഭുമ്മ നിൽക്കും. ഞാനൊരു മൂന്നാലഞ്ച് പിന്നൂടെ നീട്ടത്തിൽ കുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം വരില്ല കേട്ടോ. ഓക്കെ, അപ്പം അതവിടെ കിടക്കട്ടെ. അതിനുശേഷം ദാ ഇത് നമ്മുടെ ബസ്റ്റിന്റെ സെന്ററിൽ കൂടെ തന്നെ നമ്മളിത് ഇങ്ങനെ പിടിച്ച് ഇവിടെ ഇങ്ങോട്ട് എടുക്കുക. കുഞ്ചലമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെളിയിലിടണം. എന്നിട്ട് ദാ ഇതിങ്ങനെ പിടിക്കുക. ഓക്കെ, ഇത് കണ്ടോ, ഇവിടെ നല്ല ടൈറ്റായിട്ട് വലിച്ചു പിടിക്കുക. എന്നിട്ട് ഇവിടെ ഒരു പിൻ കുത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ചേർത്ത് നല്ല നന്നായിട്ട് അങ്ങോട്ട് കുത്തി കൊടുക്കുക. കുത്തുമ്പോൾ വയറ്റത്ത് കുത്തരുത്. ഓക്കെ, നമ്മളിപ്പോൾ അവിടെ കുത്തി കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഈ ഭാഗം ഉണ്ടല്ലോ, നമുക്ക് ഇവിടേക്കാണ് എന്ത് ചെയ്യേണ്ടത്, അടുത്ത പ്ലീറ്റുകൾ വരേണ്ടത്. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം നമ്മളിതേ ഇവിടെ നിന്നിങ്ങനെ ഒന്ന് പിടിക്കുക. ഓക്കെ, വീണ്ടും എന്ത് ചെയ്യുക, ഒരെണ്ണം ഇങ്ങോട്ട് പിടിക്കുക. എന്നിട്ട് ആ രണ്ട് പ്ലീറ്റ് എന്ത് ചെയ്യുക, വീണ്ടും പിൻ ചെയ്ത് കൊടുക്കുക. ഈ പിന്ന് ഇവിടുന്ന് ഇളക്കിയിട്ട് കുത്തിയാൽ മതി, വേറെ പിന്ന് വേണ്ട ആവശ്യമൊന്നും വേണ്ടി വരില്ല. പക്ഷെ അതിൻ്റെ ടൈറ്റ് പോകാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഇതെല്ലാം കൂടെ ചേർത്ത് പിടിച്ചിട്ട് എന്ത് ചെയ്യണം, ഒരു പിന്നും കൂടെ കുത്തി കൊടുക്കണം.
ഓക്കെ, അത് നമ്മൾ കുത്തി കൊടുത്തു. ഇനി ബാക്കി നമുക്ക് ചെയ്യാം. ഇനി നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഫ്രണ്ടിലത്തെ പ്ലേറ്റ് എടുക്കാൻ പോകാം. അപ്പൊ ചിലര് ഈ സൈഡിൽ നിന്ന് പിടിക്കുന്നവരുണ്ട്. ഈ സൈഡിൽ നിന്നാണെങ്കിലും അടിപൊളിയാണ്, ഈ സൈഡിൽ നിന്നാണെങ്കിലും അടിപൊളിയാണ്. നമ്മുടെ കൈക്ക് വശം എവിടെയാണോ അവിടെ നിന്ന് പിടിച്ചു തുടങ്ങണം. ഒരു കൈ ഒരു ച ഇത് ഈ തള്ളവിരൽ മുതൽ ചൂണ്ടുവിരൽ വരെയുള്ള നീളത്തിലെടുത്താൽ മതി പ്ലീറ്റുകൾ. അപ്പൊ നമുക്ക് ഏറെ പ്ലീറ്റുകൾ കിട്ടും. പിന്നെ ഈ സാരി കണ്ടൊരു ഗുണമുണ്ട്, താഴെ നല്ല ഇങ്ങനെ ബൂമ നിൽക്കും, നല്ല രസമായിരിക്കും, ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ട് നിൽക്കും. അപ്പം ഇവിടെ ഇങ്ങനെ ടൈറ്റാക്കി പിടിച്ചിട്ട് വേണം പ്ലീറ്റുകൾ എടുത്ത് കൊടുക്കാനായിട്ട്. ലാസ്റ്റ് ഒരു പ്ലീറ്റും കൂടെ ഉണ്ട്, അതും കൂടെ എടുത്ത് കൊടുക്കുക. അപ്പൊ ഇത്രയും പ്ലീറ്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ഇതൊരെണ്ണം അങ്ങ് വിടുക. വിട്ടിട്ട് ബാക്കിയുള്ള പ്ലീറ്റുകളൊക്കെ അടുക്കി പെറുക്കി പിടിക്കണം. എന്നിട്ട് ഇവിടെ കൂടെ ഒന്ന് കറക്റ്റായിട്ട് പിടിക്കുക. ഞാൻ നിരത്തി കുത്തുന്നില്ല കേട്ടോ, എനിക്ക് നിരത്തി കുത്തുന്ന ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ നിരത്തി പിടിച്ച് കുത്തുന്നില്ല. ചേർത്ത് പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, അണ്ടർ സ്കേർട്ടിലേക്ക് നമ്മൾ ഇതിങ്ങനെ ഇറക്കി കൊടുക്കുകയാണ്. അമ്മേ ഇറങ്ങിപ്പോ. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഒരു പിന്നെടുക്കുന്നു. വീണ്ടും നമ്മൾ ഒരു പിന്ന് കുത്തി കൊടുക്കാൻ പോവാണേ. ഇപ്പൊ ഇത് കുത്തി കൊടുക്കാന്ന് വെച്ചാൽ അതവിടെ സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടി, നമുക്ക് ഇടയ്ക്കൊന്നും പിടിക്കാൻ പിടിച്ച് വലിക്കാനായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ദേ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി നമ്മൾ ഇവിടെ ഒരു ഗ്യാപ്പ് വന്നില്ലേ കണ്ടോ, നമ്മൾ ഇവിടുത്തെ ഈ സുന ഉണ്ടല്ലോ, നമ്മൾ എന്ത് ചെയ്യാണ്, ഒന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചിട്ട് അത് അണ്ടർ സ്കേർട്ടിലേക്ക് ടക്കിങ് ചെയ്ത് കൊടുക്കുക. ബാക്കി എന്ത് ചെയ്യുക, ഈ വരുന്നതൊക്കെ എന്ത് ചെയ്യുക, മുകളിലേക്ക് നന്നായിട്ട് ടക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഒന്ന് പൊങ്ങിയിരിക്കാൻ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഒന്ന് എപ്പോഴെപ്പോഴും പറഞ്ഞത് ഇങ്ങനെ കുനിഞ്ഞിട്ട് ഒന്ന് നിവർന്ന് നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടൊക്കെ ഒരു ഇത് പ്ലീറ്റ് വരുമല്ലോ, അവിടെ ഇത് ഇവിടെ ഇങ്ങനെ ഒരു പ്ലീറ്റ് എടുക്കുക. എന്നിട്ട് ഇവിടെ ആ പ്ലീറ്റ് അവിടുന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അത് അണ്ടർ സ്കേർട്ടിൽ ടൈ ചെയ്യണമെന്നില്ല, സോറി പിൻ ചെയ്യണമെന്നില്ല, സാരിയിൽ തന്നെ മതി. ഓക്കെ, അപ്പം അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യുക, ഒരു തൊഴി കൊടുക്കുക. തൊഴിച്ച് സാരി കൊടുക്കാൻ പഠിക്കണ ഞാനല്ലേ ഉള്ളൂ. ഇങ്ങനെ പിടിക്കുക, ഇവിടെ ഒന്ന് തേച്ച് കൊടുക്കുക, വീണ്ടും ഇങ്ങനെ പൊക്കി പിടിക്കുക.
താഴോട്ട് തേച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം എന്തായി കണ്ടോ, ഒന്ന് തൂത്ത് കൊടുത്തപ്പം അതവിടെ നല്ല ഭംഗിയായിട്ട് വന്നു. ഓക്കെ, ഇനി നമ്മൾ ഇത് ഇവിടുന്ന് അഴിക്കുക. ഇവിടുന്ന് അഴിച്ചിട്ട് വിട്ട് കളയരുത്, ആ പിന്നെ അവിടെ തന്നെ കുത്തി കൊടുക്കുക. കുത്തിയിട്ട് കുത്തിക്കഴിയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഇച്ചിരി പൊങ്ങിയിരിക്കുന്നുണ്ടാവും. അതൊക്കെ എന്ത് ചെയ്യാം, ടക്കാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് എന്ത് ചെയ്യണം, ഒന്നുകൂടെ പിന്ന് കുത്തി കൊടുക്കുക. ഭയങ്കര ചൂടാണ്, ഫാനിടാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഇങ്ങനെ മുമ്പ് നിൽക്കുമല്ലേ ഈ ഓർഗൻസ സാരിയൊക്കെ നമ്മളിങ്ങനെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. വേണമെങ്കിലൊന്ന് അയൺ ബോക്സ് വെച്ചിട്ട് പ്രീ പ്ലീറ്റ് എടുത്തിട്ട് വേണമെങ്കിലും ഉടുക്കാം. പക്ഷെ ഇങ്ങനെ ബുമ്മനിരിക്കാതിരിക്കാനായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ അപ്പം പ്ലീറ്റുകളൊക്കെ കറക്റ്റായിട്ട് പിടിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ചാടിയിരിക്കും. ഓക്കെ, എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുക, അതിങ്ങനെ നിന്നിട്ട് വലിച്ച്. അപ്പോൾ അതാ നമ്മൾ നല്ല ഭംഗിയായിട്ട് ഓർഗൻസ സാരി നമ്മൾ പ്ലീറ്റ് എടുത്ത് കൊടുത്തു കഴിഞ്ഞു. എനിക്കിതിങ്ങനെ വൺ സിംഗിൾ ലെയറായിട്ട് ഇടുന്നത് എനിക്ക് ഇഷ്ടമില്ല, ഭയങ്കര വല്ലാണ്ട് വൃത്തികേടായിട്ട് കിടക്കും. എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടമില്ല. അങ്ങനെ ഇടേണ്ടവർക്ക് ഇടാൻ കുഴപ്പമൊന്നുമില്ല, എളുപ്പമായിരിക്കും സാരി ഉടുത്തു കഴിഞ്ഞത്, ഇവിടെ ഒന്നും പിടിക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. പിന്നെ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പിൻ ചെയ്ത് വെക്കാം, പക്ഷെ ഞാനിപ്പം പിൻ ചെയ്ത് വെക്കുന്നില്ല, കാരണം ഞാൻ എങ്ങോട്ടേക്ക് ഇപ്പോൾ പോണില്ല. അപ്പം അതുകൊണ്ട് പിൻ ചെയ്ത് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് അടുക്കി ഒതുക്കി പിടിക്കുക. കണ്ടോ?
ഇവിടെ ഇച്ചിരി നീളം കൂടുതൽ ഒരു സൈഡ് മൈൻഡാക്കണ്ട. അമ്മമാരുടെ പ്രായമുള്ളവരുടെ സാരി എല്ലാവരും അതൊന്നും മൈൻഡാക്കാറില്ല. അപ്പോൾ ദേ നമ്മൾ അടിപൊളിയായിട്ട് സാരി ഉടുത്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റടിപൊളി വീഡിയോ നമുക്ക് വീണ്ടും കാണാൻ വന്നിരിക്കും. ബൈ.